മിനിറ്റുകൾ പിന്നിട്ടതിനു ശേഷം കൊറസ്കേല ബോക്സിൽ കടന്ന് ഒരു ഷോട്ട് ഉതിർക്കുന്നുണ്ട്. ഡിഫ്ലക്റ്റഡായ ഷോട്ട് റയയിലേക്ക് പോയതിന് പിന്നാലെ PSG ബോക്സിൽ ട്രൊസാർഡ് തൊടുത്ത ഷോട്ടും കീപ്പർക്ക് നേരെ പോകുന്നുണ്ട്. മത്സരം അരമണിക്കൂർ പിന്നിടുമ്പോൾ വീണ്ടും മനോഹരമായ നിമിഷങ്ങൾ പിറക്കുന്നുണ്ട്. ആദ്യമത് റോബോട്ടിക് ഫുട്ബോളിന്റെ കാലത്തും ജോഗോ ബോണിറ്റോ ശൈലിയിൽ പന്ത് തട്ടുന്ന ദിസേർ ദൂയോയുടെ ഷോട്ട് റയ തടുത്തിടുന്ന കാഴ്ചയായിരുന്നു. പിന്നാലെ ഫാബിയൻ റൂയിസിന്റെ ഷോട്ട് പോസ്റ്റിലിടിച്ച് മടങ്ങുന്നതും ഓഫ് സൈഡ് ഫ്ലാഗും ഉയരുന്നതും കാണാമായിരുന്നു. 37-ാം മിനിറ്റിൽ അഷ്റഫ് ഹക്കീമി ബോക്സിൽ സ്ലിപ്പാവുമ്പോൾ പന്ത് മെറീനോയിലേക്ക് വരുന്നുണ്ട്. വീണുപോയ താരവും ആർസണൽ പെനാൽറ്റിക്ക് വാദിച്ചെങ്കിലും നോ ഫൗളായിരുന്നു. It is a great challenge. പിന്നാലെ ഒറ്റയ്ക്ക് മുന്നേറി സാക്ക ഒരു ഇടംകാൽ ഷോട്ട് ഉതിർത്തെങ്കിലും ദുർബലമായി പോകുന്നുണ്ട്. ആർസണൽ കളിയിലേക്ക് തിരിച്ചു വരുന്ന സൂചനകൾ.